ഹായ് ഗൈസ്, ഡ്രീം ലൈഫിൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മ വന്നിട്ടില്ലെന്ന് വെച്ചിട്ടുണ്ടായാൽ ഇവിടെ അടുത്ത് തന്നെയാണ് കരി കയറ്റാൻ കേട്ടോ. എടയാറിലേക്ക് കരി കയറ്റാനാണ്, ആലുവ എടയാറിലേക്ക് കരി കയറ്റാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കൂടെ ഒരു 12 വീലുണ്ട്. അത് മലയാളി ചേട്ടനാണ് ഓടിക്കുന്നത്, മലപ്പുറംകാരൻ. പിന്നെ നമ്മളുടെ വണ്ടിയും, രണ്ട് വണ്ടിയും എടയാറിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. നമുക്ക് ഇവിടുത്തെ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഗായ്സ്, നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് ഷാൻസ് എന്ന് പറഞ്ഞ 12 വീല് പിടിക്കുന്നുണ്ട് കേട്ടോ. അത് KA registration ആണ് വണ്ടി. അത് പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ വണ്ടി ലോഡ് കയറ്റുന്നത്. ഇതാണ് കമ്പനിയുടെ ഉള്ളിൽ. ഇവിടെയാണ് വണ്ടി വെച്ച് കൊടുക്കേണ്ടത്. റിവേഴ്സ് കയറ്റാനാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് ഉള്ളും തിരിക്കാനാക്കിയിട്ടുണ്ട് കേട്ടോ. ആ വണ്ടി എടുക്കുന്നുണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് ടാർപ്പായിട്ട് മൂടി വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ എന്തായാലും നമുക്ക് ഉപകാരമായി നെല്ലെടുക്കാൻ പോകാത്ത. നെല്ലാണെങ്കിൽ ഫുള്ള് റിസ്ക്കാണ്, മഴയാണ് കേട്ടോ. ഇങ്ങോട്ട് കേരളത്തിൽ നല്ല മഴയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സൈഡ് പറഞ്ഞു കൊടുക്കാം കേട്ടോ. റിവേഴ്സ് എടുത്ത് തിരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. 12 വീലിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. 4 പേര് മേലെ നിന്നിട്ടുണ്ട്, 4 പേര് താഴെ നിന്നിട്ടുണ്ട്. 4 പേരല്ല, 5 പേര് താഴെ നിന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇതെല്ലാം കരിയാണ് കേട്ടോ. 50 കിലോൻ്റെ ചാക്കാണ് കേട്ടോ കയറ്റുന്നത്. ഒരു ചാക്കിൽ 50 കിലോ കരിയുണ്ട് ഗൈസ്. ഇത് മൊത്തമാണ് കേട്ടോ. ഇവിടെ കുറേ ഉണ്ട്. ഇതിപ്പോൾ ഇറക്കിയ സാധനമാണ് കേട്ടോ, മറ്റേ 10 കിലോന്ന്. നമ്മുടെ വണ്ടി അടുത്ത ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ് ഗൈസ്. ഗൈസ്, ഈ കമ്പനീൻ്റെ അകത്താണ് കേട്ടോ നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ വെച്ചിട്ടുള്ളത്. ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടില്ല. 12 വീല് ലോഡ് കയറ്റുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ തുംകൂർ റോഡ്. ഈ റോഡിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് ഈ റോട്ടിലൂടെ വണ്ടി വരാനില്ല. എല്ലാ വണ്ടിയും ഡബിൾ വേ അപ്പുറത്തെ കയ്യിലാണ് കേട്ടോ. ഈ റോഡിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല.
ഇതാണ് റോഡ്, തുംകൂർ റോഡ്. നമ്മുടെ വണ്ടി അകത്ത് വെച്ചിട്ടുണ്ട്. നേരെ വണ്ടീനെ അങ്ങോട്ട് പോകാം. നമ്മളിപ്പോൾ ചായ കുടിക്കാനായിട്ട് അങ്ങതാ ടീ ഷോപ്പിലേക്ക് പോയതാണ് കേട്ടോ. ടീ ഷോപ്പ് വേറെ ഒന്നും കഴിക്കാനൊന്നുമില്ല, ബിസ്ക്കറ്റ്, സ്നാക്സ് അങ്ങനത്തെ ഒക്കെ ഉള്ളു കേട്ടോ. ഇന്നലെ തേങ്ങ കൊണ്ടുവരുമ്പോൾ കെട്ടിയ നെറ്റ് ഞങ്ങൾ അവിടെ തന്നെ മടക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വള്ളിയും കൂടി എടുത്ത് ബാക്കിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി വെക്കണം. വീടിന് എന്തായാലും ഹൈടെക് താക്കേണ്ടതെന്ന് വരില്ല. ഹൈടെക്കിൻ്റെ ഉള്ളിൽ തന്നെ ലോഡ് കയറ്റാം കേട്ടോ. നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണിക്കാരാ നീ കാണുന്നത്. ഇതാ ഫസ്റ്റ് ചാക്ക്. നമ്മ ലോഡിൻ്റെ ദൂരം മാറ്റിയിട്ടുണ്ട് കേട്ടോ, സ്ഥലം മാറ്റിയിട്ടുണ്ട്. നമ്മൾ പല്ലടത്തേക്കാണ് നമ്മുടെ ലോഡ് എടുക്കുന്നത്. ഫുള്ള് മിഷൻ്റെ സൗണ്ട് കാരണം എത്ര കേൾക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഗായ്സ്, മിഷനിലെ പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് പാക്കിംഗ് സെക്ഷനാണ് കേട്ടോ നമ്മ ഈ കാണുന്നത്. പോരാത്തതിന് ഇത് മലയാളികളുടെ കമ്പനിയാണ് കേട്ടോ. ഇതാണ് പാക്കിംഗ് സെക്ഷൻ. ഗായ്സ്, നമ്മുടെ വണ്ടിയുടെ ലോഡ് കയറ്റാൻ തുടങ്ങി. ഏകദേശം കാൽഭാഗമായിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലത്തേക്കുള്ള പ്രൊഡക്ഷൻ കുറഞ്ഞിട്ടുണ്ട്. ഇനി പ്രൊഡക്റ്റ് ആടെ റെഡി ആയിക്കൊണ്ട് അത് കഴിഞ്ഞിട്ട് കേട്ടു കേട്ടോ. നമ്മ രണ്ടുപേരും ആലുവക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. ലാസ്റ്റ് നമ്മുടെ തീരുമാനം മാറി. നമുക്ക് ആലുവക്ക് പ്രൊഡക്ഷൻ ഇല്ല, അതുകൊണ്ട് തന്നെ നാളെ രാവിലെ ലോഡാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ മാറ്റി പല്ലടത്തേക്ക് പോകുന്നു, തമിഴ്നാട്. ഇവിടെ ഫുള്ള് പ്രൊഡക്ഷൻ ആണ് കേട്ടോ. വോയിസ് ക്ലിയർ ആവൂല, ഫുള്ള് മിഷൻ്റെ സൗണ്ടാണ്. നമ്മുടെ വണ്ടിയിൽ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞ് ടാർപ്പായിടുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടാർപ്പായിടുന്നുണ്ട് ഗൈസ് മൊത്തം. ഗൈസ്, കെട്ടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പോയിട്ട് വെയിറ്റ് എടുക്കണം. വെയിറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നേരെ വിടാം. വണ്ടി വെയിറ്റെല്ലാം എടുത്തിട്ട് ബില്ലിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇനി നേരെ ഇവിടുന്ന് വിടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ബില്ല് അയച്ചു തരാമെന്നാണ് പറഞ്ഞത്. ഗായ്സ്, അപ്പോൾ നമ്മൾ ഏകദേശം 4 മണീൻ്റെ അടുത്തായില്ല ടിപ്ടൂറിന്ന് വണ്ടി എടുക്കുമ്പോൾ? 4 മണീൻ്റെ അടുത്തായി കേട്ടോ ഞങ്ങൾ ടിപ്ടൂറിന്ന് വണ്ടി എടുക്കുമ്പോൾ. ഇപ്പം ഞങ്ങൾ മൈസൂർ ബൈപ്പാസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏകദേശം സമയം എത്രയായിട്ടാ? 9:30 മണിയായിട്ടുണ്ട് കേട്ടോ.
മൈസൂർ ബൈപ്പാസിൽ നൈറ്റ് തിരക്കൊന്നുമില്ല കേട്ടോ, ഒറ്റ വണ്ടിയില്ല ഗൈസ്. നിതീഷ് മുമ്പിലോട്ട് വണ്ടി വെക്കാൻ സൗകര്യം ഉണ്ടാവും നോക്കാൻ പോകുന്നുണ്ട് കേട്ടാ. എന്തായാലും വണ്ടി വെക്കാൻ സൗകര്യം ഇല്ലാന്ന് തോന്നുന്നുണ്ട് അവന്റെ വരവ് കണ്ടിട്ട്. ഇനി രാവിലെ 6 മണി കഴിഞ്ഞ് നോക്കിയാൽ മതി കേട്ടോ, ബ്ലോക്കാണ് അതുവരെ. എന്തായിടാ, എന്തായി?